Celebrating 50 years. Majestic Jewellers.
നിറമരുതൂർ ഗ്രാമപഞ്ചായത്ത് ഭരണം യുഡിഎഫിന്. മുസ്ലിം ലീഗിലെ പി ഇസ്മായിലിനെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തു. 8-നെതിരെ 9 വോട്ടുകൾക്കാണ് വിജയിച്ചത്. പഞ്ചായത്ത് രൂപീകരണത്തിന് ശേഷം ആദ്യമായാണ് പഞ്ചായത്ത് ഭരണം യുഡിഎഫിന് ലഭിക്കുന്നത്. കൂട്ടായ പ്രവർത്തനത്തിലൂടെ മികച്ച ഭരണം കാഴ്ചവെക്കുമെന്ന് പി ഇസ്മായിൽ പറഞ്ഞു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒരംഗത്തിന്റെ ഭൂരിപക്ഷം ലഭിച്ചിട്ടും കൈവിട്ടുപോയ നിറമരുതൂർ ഗ്രാമപഞ്ചായത്ത് ഭരണം തിരിച്ചുപിടിച്ച് UDF. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി മുസ്ലിം ലീഗിലെ പി ഇസ്മായിൽ തെരഞ്ഞെടുക്കപ്പെട്ടു. പഞ്ചായത്ത് ഹാളിൽ നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പി ഇസ്മായിലിന് 9ഉം CPMലെ പി സൈതലവിക്ക് 8ഉം വോട്ടുകൾ ലഭിച്ചു. പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ഇസ്മായിൽ ഭരണാധികാരി മുമ്പാകെ സത്യവാചകം ചൊല്ലി ചുമതലയേറ്റു.
നിയമാനുസരണം നടപ്പിലാക്കിയ indian ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യം യഥാവിധിയും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവുപയോഗപ്പെടുത്തി നിർവഹിക്കുമെന്ന് അള്ളാഹുവിൻ്റെ നാമത്തിൽ പ്രതിജ്ഞ ചെയ്യുന്നു.
കൂട്ടായ പ്രവർത്തനത്തിലൂടെ ഒരു മികച്ച ഭരണം കാഴ്ചവെക്കുമെന്ന് ഇസ്മായിൽ പറഞ്ഞു.
വർദ്ധിത വീര്യത്തോടുകൂടി ഐക്യജനാധിപത്യ മുന്നണിയുടെ മുഴുവൻ മെമ്പർമാരുടെയും വളരെ ശക്തമായിട്ടുള്ള അവരുടെ പ്രതികാരദാഹം പോലെയുള്ള ഒരു വോട്ടെടുപ്പാണ് നടന്നത്. വാസ്തവത്തിൽ അതിൽ ഐക്യജനാധിപത്യ മുന്നണിക്ക് നിറമരുതൂർ പഞ്ചായത്ത് 20 വർഷത്തിന് ശേഷം ജനങ്ങളുടെ എല്ലാ വിശ്വാസത്തും കയ്യിലെടുത്തുകൊണ്ട് ഞങ്ങൾ ഭരണത്തിലേറിയിരിക്കുകയാണ്. ജനങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഐക്യജനാധിപത്യ മുന്നണിയെ പഞ്ചായത്തിൽ വോട്ട് നൽകി അധികാരത്തിൽ കൊണ്ടുവന്നത്. ആ വിശ്വാസത്തിനനുസൃതമായി ഈ പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങൾക്കും അഭിവൃദ്ധിയും പുരോഗമനവും ഉണ്ടാകുന്ന തരത്തിലുള്ള ഒരു ഭരണമാണ് ഐക്യജനാധിപത്യ മുന്നണിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ എല്ലാ അർത്ഥത്തിലും ഇത്തരത്തിൽ വോട്ട് നൽകി ഐക്യജനാധിപത്യ മുന്നണി അധികാരത്തിലെത്തിയ നിറമരുതൂരിലെ മുഴുവൻ വോട്ടർമാരെയും അഭിനന്ദിക്കാനാണ് ഞങ്ങൾ ആദ്യം അവസരം ഉപയോഗപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അർപ്പിച്ച വിശ്വാസം, ഐക്യജനാധിപത്യ മുന്നണിയിൽ അർപ്പിച്ച വിശ്വാസത്തിന് എല്ലാ അർത്ഥത്തിലും അതിന് തിരിച്ചു നൽകാൻ ഐക്യജനാധിപത്യ മുന്നണി പര്യാപ്തമാണ്. അതിനുള്ള പ്രവർത്തനവുമായി ഇനിയുള്ള 4.5 വർഷം ഞങ്ങൾ മുന്നോട്ട് പോകും. ഐക്യജനാധിപത്യ മുന്നണിയുടെ നിറമരുതൂരിൽ പഞ്ചായത്തിൻ്റെ ഭരണം എങ്ങനെയാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യമാകുന്ന തരത്തിലുള്ളൊരു ഭരണമായിരിക്കും. വാസ്തവത്തിൽ 20 കൊല്ലത്തെ ജനങ്ങൾ ഇവിടുത്തെ ഇടതുപക്ഷത്തിൻ്റെ പിടിപ്പുകേടിനെതിരെയുള്ള വിധിയെഴുത്തായിട്ടാണ് 6 മാസം മുമ്പ് ഐക്യജനാധിപത്യ മുന്നണിക്ക് അധികാരം ലഭിച്ചത്.
കയ്യബദ്ധം മൂലം UDFന് നഷ്ടമായ ഭരണം വർദ്ധിത വീര്യത്തോടെയാണ് തിരിച്ചുപിടിച്ചതെന്നും മികച്ച ഭരണമാവും UDFന്റെ നേതൃത്വത്തിൽ നടക്കുകയെന്നും UDF നേതാക്കളും പ്രതികരിച്ചു.
ഇത് തീർത്തും ജനാധിപത്യത്തിൻ്റെ വിജയമാണ്. 6 മാസങ്ങൾക്ക് മുമ്പ് തന്നെ നിറമരുതൂരത്തിലെ ജനങ്ങൾ UDFിനെ അധികാരത്തിലേറ്റുകയാണ്. ഒരു കൈപ്പഴ കൊണ്ട് സംഭവിച്ച് 6 മാസം അധികാര കസേരയിൽ CPM കടിച്ചു തൂങ്ങുകയാണ് സത്യം ചെയ്തത്. ഇത് പിന്നെ നിറമരുതൂരിലെ ജനങ്ങൾ കഴിഞ്ഞ 20 വർഷക്കാലത്തെ LDFൻ്റെ ഭരണത്തിനെതിരെയുള്ളൊരു വിധിയെഴുത്ത്, ആ വിധിയെഴുത്തിലെ ജനാംഗീകാരം കൂടിയാണ് ഇന്നത്തെ ഈ വിജയം. ഈ വിജയം തീർച്ചയായിട്ടും താനൂർ മണ്ഡലത്തിലെ UDFൻ്റെ പ്രവർത്തനത്തിന് കരുത്ത് പകരും. ഇത് ജനാധിപത്യത്തിൻ്റെ വിജയവുമാണ്.
ഇത് നിറമരുതൂരിനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾ UDFന് നൽകിയ വിശ്വാസം കാത്തു സംരക്ഷിച്ചുകൊണ്ട് ജനപക്ഷത്ത് നിന്നുകൊണ്ട് നിറമരുതൂരിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും നല്ല ഒരു പഞ്ചായത്ത് ബോർഡായിരിക്കും ഇനി 5 വർഷം ഭരിക്കാൻ പോകുന്നത് എന്നുള്ള യാഥാർത്ഥ്യം പറഞ്ഞുകൊണ്ട് ഇതിനുമായി UDFനോടൊപ്പം നിന്ന മുഴുവൻ ജനങ്ങളെയും അഭിവാദ്യം ചെയ്യുകയാണ്.
ജനഹിതമനുസരിച്ചുള്ളൊരു ഭരണസമിതി ഇപ്പോഴാണ് ചുമതലയെടുക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ UDFന് കിട്ടിയുള്ള അധികാരം വളരെ ഭാരിച്ച ഉത്തരവാദിത്തം തന്നെയാണ്. നിറമരുതൂരിലെ ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് വികസന കാര്യത്തിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ സമീപനം സ്വീകരിച്ചുകൊണ്ട് നിറമരുതൂർ പഞ്ചായത്തിൽ വികസനം എല്ലാ വിധ തലത്തിലെ ആളുകളെയും സഹകരിപ്പിച്ചുകൊണ്ട് നടപ്പാക്കാൻ UDF ഭരണസമിതി ശ്രമിക്കും എന്ന് മാത്രമാണ് പറയാനുള്ളത്.
കഴിഞ്ഞ തവണ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ UDFിലെ ഒരു അംഗത്തിന്റെ വോട്ട് അസാധുവായതിനെ തുടർന്ന് ഇരു കൂട്ടർക്കും തുല്യ വോട്ട് ലഭിക്കുകയും പിന്നീട് നറുക്കെടുപ്പിൽ CPMന് പ്രസിഡന്റ് സ്ഥാനം ലഭിക്കുകയുമായിരുന്നു. 6 മാസത്തിനു ശേഷം UDF കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം വിജയിച്ചതോടെയാണ് വീണ്ടും പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്നത്. വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് പ്രവർത്തകർ മധുരം വിതരണം ചെയ്തു. UDF നേതാക്കളായ K N Muthukoya Thangal, MP Ashraf, O Rajan, YP Latheef, advocate PP Rahoof, KM Noufal, Haneefa master, Dasan Kunnummal, Alikutty തുടങ്ങിയ ഒട്ടേറെ നേതാക്കളും സംബന്ധിച്ചു. ഭൂരേഖ തഹസിൽദാർ PM മായ തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു.